നമ്മൾ ഇന്ന് കാണിക്കുന്നത് ദാ ഈ കാണുന്ന ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മൾ അരഞ്ഞാണമാണ്. അപ്പൊ അരഞ്ഞാണം ഏറ്റവും വെയിറ്റ് കുറഞ്ഞ അരഞ്ഞാണം തൊട്ട് നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ദാ ഈ കാണുന്ന ഒരു ഇതിലെല്ലാം കാണുന്നത് വെയിറ്റ് കുറഞ്ഞ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള 1.5 ഗ്രാം 2 ഗ്രാം തൊട്ടുള്ള അരഞ്ഞാണമാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതുതൊട്ട് നമുക്ക് വെയിറ്റ് കൂടിയ അരഞ്ഞാണമുണ്ട്. അപ്പൊ നമ്മളിന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കടയുടെ ഫ്രണ്ടിൽ ഒന്ന് നോക്കാം. ആരെങ്കിലും കൊണ്ട് ഇത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറയുകയാണെങ്കിൽ ഒരു 500 രൂപ കൊടുക്കുകയും ചെയ്യാം. നമുക്കൊന്ന് നോക്കിയാലോ? വാ. നമ്മളിപ്പോ ഇന്ന് കാണിക്കുന്നത് ദാ ഈ കാണുന്ന അരഞ്ഞാണമാണ്. അപ്പൊ ഈ അരഞ്ഞാണം ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള അരഞ്ഞാണം തൊട്ട് വെയിറ്റ് കൂടിയ അരഞ്ഞാണം വരെയുള്ളതുണ്ട്. അപ്പം ഞാൻ കടയുടെ, അതായത് നമ്മുടെ ഷോപ്പിന്റെ ഹാപ്പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഷോപ്പിന്റെ വാതിൽക്കൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവർ ഇതിലെ പോയായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവരോട് ചോദിക്കുമായിരുന്നു, ഇതിന്റെ വെയിറ്റ് കറക്റ്റ് ആയിട്ടുള്ള വെയിറ്റ്, അതായത് ഏറ്റവും കുറഞ്ഞ വെയിറ്റ് എത്രയാണെന്നുള്ളത് നോക്കിയിട്ട് പറയുവാണെങ്കിൽ ഒരു 500 രൂപ സമ്മാനം കൂടി കൊടുക്കാം. അപ്പൊ സോറി ഈ ഒരു സമയത്ത് ഇങ്ങനെ പിടിച്ചു നിർത്തിയതിൽ. ഇതൊന്ന് പറയാൻ പറ്റുമോ എത്ര വെയിറ്റ് കുറഞ്ഞ, ഏറ്റവും വെയിറ്റ് കുറഞ്ഞ എത്രയാണെന്നുള്ളത്? ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഇതാണ്
2 ഗ്രാം.
2 ഗ്രാം. സാറിന്റെ പേരൊന്ന് ആദ്യം പറയോ?
എൻ്റെ പേര് പ്രസാദ്.
പ്രസാദ് അല്ലേ?
വീട് വീണ.
സാർ എന്ത് പറ്റിയതായിരുന്നു? വീണതായിരുന്നു അല്ലേ? വീണാണോ?
ആ വീണ.
വീണതായിരുന്നു. ഇവിടെ അടുത്താണോ വീട്?
ആ.
അടുത്ത് തന്നെയാ വീട് അല്ലേ? ഓക്കെ,
പ്രോപ്പർ പ്ലേസ് പാലക്കാടാണ്.
പാലക്കാടാണ് അല്ലേ? അപ്പൊ ഇവിടെ
പോറ്റിക്കവല.
പോറ്റിക്കാവല്ല വീട്. ആ ഓക്കെ. നമ്മുടെ ഇത് വെയിറ്റ് 2 ഗ്രാം എന്ന് ഒരാൾ പറഞ്ഞു. മാഡത്തിന്റെ പേര്?
അഞ്ചു.
അഞ്ചു. ആ
എൻ്റെ പേര് പ്രസാദ്.
സാർ, സാറൊന്ന് പറയാമോ എത്ര വെയിറ്റ് ഏറ്റവും കുറഞ്ഞത്?
വെയിറ്റ് ഒരു 1 ഗ്രാം, 1.5 ഗ്രാം, 1.5 ഗ്രാം.
1.5 ഗ്രാം. കറക്റ്റ് ആയിട്ടുള്ള ഉത്തരവാണ്. 1.5 ഗ്രാം തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യണം.
അപ്പോൾ 500 രൂപ സമ്മാനമുണ്ട് കേട്ടോ. 1.5 ഗ്രാം തൊട്ടുള്ള അരഞ്ഞാണമാണ് നമുക്കിവിടെ സ്റ്റാർട്ടിങ് വരുന്നത്. കറക്റ്റ് ആയിട്ടുള്ള ആൻസർ പറഞ്ഞു. ഒരാൾ 2 ഗ്രാം പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും ഒന്നുകൂടി ഞാൻ ചോദിച്ചു, 1.5 ഗ്രാം തൊട്ടുള്ളത്. വളരെ സന്തോഷം കേട്ടോ. Thank you. Okay, കാണാം കേട്ടോ.
അപ്പം അവർ പറഞ്ഞ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരമായിരുന്നു. 1.5 ഗ്രാം തൊട്ട് നമുക്ക് ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട് അരഞ്ഞാണങ്ങൾ. അപ്പം ആ ഐറ്റം ഒക്കെ നമുക്ക് ഒന്ന് കണ്ടിട്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാം. ദാ ഈ കാണുന്ന ഐറ്റം ഒക്കെ 1.5 ഗ്രാമിൽ വരുന്ന ഐറ്റമാണ്. അതിൽ ഡിസ്കോ ചെയിൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഡിസ്കോ ചെയിൻ 2 ഗ്രാം വരുന്നുണ്ട്. അതുപോലെ തന്നെ 1.5 ഗ്രാമിൽ വരുന്ന ബോക്സ് ചെയിൻ, ചെത്തി ചെയിനിലൊക്കെ വരുന്ന ഐറ്റം ഉണ്ട്. ഇതൊക്കെ 1.5 ഗ്രാമിൽ വരുന്ന സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഡിസ്കോ ചെയിൻ. പിന്നെ 3 ഗ്രാം തൊട്ടുള്ള ബോംബെ ചെയിനുകൾ. ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഐറ്റമായിട്ട് വരുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് കോംബോയും കാര്യങ്ങളും ഉണ്ട്. ഇനി തള വേണം, എല്ലാം കൂടി ഒരു പവനിൽ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, അത് നോക്കിയാൽ മതി. ഒരു പവനിൽ നിങ്ങൾക്ക് എല്ലാ ഐറ്റവും മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മുടെ ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലെ cherthala കാർത്തിയാനി ദേവി ക്ഷേത്രത്തിന്റെ തെക്കുവശത്തു നിന്നാണ് ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ വൈക്കം പടിഞ്ഞാറടയിൽ, കോട്ടയം ജില്ലയിലെ വൈക്കം പടിഞ്ഞാറടയിൽ നമുക്ക് jewellery ഉണ്ട്. അരീപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തും നമുക്ക് jewellery ഉണ്ട്. അപ്പം ഈ സ്ഥലങ്ങളിലൊക്കെയാണ് jewellery. വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് നമ്മൾ ഇപ്പൊ കൊടുത്ത 500 അല്ല, നമുക്ക് ring ആണ്, അതായത് മോതിരമാണ് സമ്മാനമായിട്ട് കിട്ടണം. 3 മോതിരം സമ്മാനമായിട്ടുണ്ട്. വീഡിയോ വേഗം തന്നെ ഷെയർ ചെയ്തു.